ഇമ്മ, എന്റെ ചെരുപ്പ് ഇവിടെ. എന്റെ ചെരുപ്പ്
ചെരുപ്പ് ഇവിടെ ഉണ്ടാവുമല്ലോ.
ഇവിടെ ഒന്നും കാണില്ല.
ആരെ കൊണ്ടുപോയി ചെരുപ്പ്? നോക്കി നോക്ക്.
ഇവിടെ ഒന്നും ഇല്ല.
അവിടെയൊക്കെ നോക്ക്, മുറ്റത്തൊക്കെ നായ്ക്കളറ്റം കടിച്ചോണ്ടോന്നറിയില്ല.
അല്ലാ, എന്റെ ചെരുപ്പ് അത് നായ്ക്കള് കടിച്ചിട്ടിക്കണേ. ഇത് നോക്കി.
ഇനിയിപ്പോ എന്താ ചെയ്യാ?
ഇങ്ങനെ ഓരോ ദിവസവും ചെരുപ്പും മക്കളുടെ ചെരുപ്പും നമ്മളെ ചെരുപ്പൊക്കെ ഇങ്ങനെ കടിച്ച് കൊണ്ടുപോകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഇൻസ്റ്റാ പേജിൽ തപ്പിക്കൊണ്ടിരിക്കുമ്പോൾ ഷൂഡനിൻ്റെ ഷൂറാക്കിൻ്റെ ഒരു ഇത് കണ്ടത് കേട്ടോ. അപ്പം തന്നെ അവർക്ക് വിളിച്ച് പിറ്റേന്ന് രാവിലെ തന്നെ അവരെത്തിയിട്ടുണ്ട് കേട്ടോ സാധനമായിട്ട്. നമ്മൾ വിളിച്ച് പിറ്റേന്ന് രാവിലെ തന്നെ അവരെത്തിട്ടോ. പിന്നെ ഏത് മോഡലാണ് എങ്ങനത്താന്നൊക്കെ വേണ്ടത് അവരാദ്യം ചോദിക്കും. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ പറഞ്ഞു കൊടുത്ത്. നമ്മൾ 4 ലെയറിൻ്റെതാണ് പറഞ്ഞിട്ടുള്ളത്. 3 ലെയറിൻ്റെ ഉണ്ട്, 4 ലെയറുണ്ട്, 5, 6 അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കളറും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഓഫ് വൈറ്റാണ് കേട്ടോ പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് അവർ പെട്ടെന്നൊരു 10-15 മിനിറ്റ് കൊണ്ട് അവർ അതിൻ്റെ ജോലികളൊക്കെ കഴിച്ച് അവർ പോയിട്ടോ. ഇത്രയേ ഉള്ളൂ കേട്ടോ പണി. നമ്മളൊരു ഫോൺ ചെയ്ത് ഒരു 15 മിനിറ്റ് കൊണ്ട് അവരത് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എവിടെ വെക്കണ്ടെന്നൊക്കെ നമ്മൾ പറഞ്ഞു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാണ് ഷൂഡനിൻ്റെ ഇവരുടെ ഷോപ്പ് വേങ്ങര അങ്ങനെ എന്തോ ആണ് ഉള്ളത് കേട്ടോ. അപ്പോൾ നമ്മളെ ഷൂ റാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. സംഭവം കഴിഞ്ഞിട്ട് അവർ പോയിട്ടോ. ഒരു 15 മിനിറ്റിൻ്റെ കാര്യമുള്ളൂ കേട്ടോ. ഇനി നമുക്ക് വേണമെങ്കിൽ അതും ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യം നമ്മളെ വീട്ടിൻ്റെ മുറ്റം ഇങ്ങനെയായിരുന്നു കേട്ടോ പരന്ന് കിടക്കൽ. അപ്പോൾ അവിടെ നിന്ന് നായ്ക്കൾക്ക് കടിച്ചുകൊണ്ട് പോകാൻ എളുപ്പമായിരുന്നല്ലോ അല്ലേ. അപ്പോൾ ആ ഒരു ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു ഷൂ റാക്ക് വാങ്ങിയിട്ടുള്ളത് കേട്ടോ. നല്ല ഉപകാരമുള്ള ഷൂ റാക്കാണ്. നമ്മൾക്ക് 3 ജോഡി വലിയവരതാണെങ്കിൽ 3 ജോഡി ചെരുപ്പ് ഇതിൽ ചെയ്യട്ടോ. അതല്ല ചെറിയ കുട്ടികളതൊക്കെ ആകുമ്പോൾ 4 ജോഡിയൊക്കെ ഒപ്പിച്ച് വെക്കട്ടോ. അപ്പം നല്ല അടിപൊളിയാണ്. അപ്പം ആരും മിസ് ചെയ്യണ്ട. വേണമെന്നുണ്ടെങ്കിൽ നമ്പർ ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യട്ടോ. അപ്പം നിങ്ങൾ വിളിച്ച് സെറ്റാക്കിയാൽ അന്ന് രാവിലെയാണ് വിളിക്കണമെന്നുണ്ടെങ്കിൽ അവർ വൈകുന്നേരം ആകുമ്പോഴത്തേന് വീട്ടിലെത്തിച്ചേരും കേട്ടോ. പിന്നെ ഡെലിവറി ചാർജ് അങ്ങനൊന്നുമില്ല കേട്ടോ. അവരുടെ ഓരോന്നിൻ്റെ ഓരോ റേറ്റാണ്. അപ്പോൾ അതിനനുസരിച്ച് അവരാദ്യം പറഞ്ഞു തരും. അപ്പം എന്താ ഞാനിത് അത് കിട്ടിയ സന്തോഷത്തിലാണ്. അപ്പം പിന്നെ ഷൂ ഒക്കെ ഇങ്ങനെ ചെരുപ്പൊക്കെ ഇവിടെ ഇങ്ങനെ വെച്ച് നോക്കണം കേട്ടോ. അപ്പം നമ്മൾ വലിയവരതാണെങ്കിൽ ഒരു 3 എണ്ണമൊക്കെ പോവും. ചെറിയ കുട്ടികളതാകുമ്പോൾ ഒന്ന് 4 എണ്ണമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. അപ്പം ഇപ്പം സേഫായിട്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ആക്കാം. കാരണം ഇനിയിപ്പോൾ നമ്മൾ പുറത്ത് കഴിച്ചിട്ട് ഷൂ ഒക്കെ പുറത്ത് കഴിച്ചിട്ടല്ല അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും കയറുന്നുണ്ടോ എന്നൊക്കെ നമുക്കൊരു ഭയമല്ലേ. അപ്പോൾ ഇത് ആ ഭയങ്ങളൊക്കെ ഒഴിവായി കിട്ടിയിട്ടുണ്ട് കേട്ടോ നമുക്ക്. അപ്പം ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. എല്ലാവരുടെ വീട്ടിലും എന്താണ് ഇത് വാങ്ങിയിട്ടുണ്ടെങ്കിൽ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. മോൻ്റെത് മോളത് അതുപോലെ നമ്മളത് അങ്ങനെയൊക്കെ ഓരോരുത്തരതായിട്ട് അങ്ങനെ സെറ്റാക്കി വെച്ചിട്ട് പിന്നെ അതിനൊരു കീ ഉണ്ട് കേട്ടോ. നമുക്ക് ലോക്ക് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം, എന്തും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഈ ഷൂറാക്കിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ അതാ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മളെ സിറ്റ് ഔട്ടിൻ്റെ ആ ഭാഗങ്ങളൊന്ന് കണ്ടോക്കി, എന്താ നീറ്റ് ആൻഡ് ക്ലീനായി കിടക്കുക. ഒരു ചെരുപ്പ് പോലും അവിടെ കാണുന്നില്ലല്ലേ. അപ്പം ഇങ്ങനെ കിടക്കണമെന്നുണ്ടെങ്കിൽ ഇത് നിർബന്ധമായിട്ട് നിങ്ങൾ വാങ്ങിച്ചോളി. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്താണ്ടി. ബായ്. അസ്സലാമു അലൈക്കും.